ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എന്റെ കൂട്ടുകാരോട് വളരെ സന്തോഷമുള്ളൊരു കാര്യം ഷെയർ ചെയ്യുകയാണ്. ഈ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. വേറൊന്നുമല്ല, ഇന്ന് ഞാൻ നമ്മുടെ ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ അടുക്കളയിലെ പാചകങ്ങളോ ഒന്നുമല്ല. ഞാനിന്ന് പറയാൻ പോകുന്ന സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ എന്റെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് 25,000 സബ്സ്ക്രൈബേഴ്സായി. അതെന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം പ്രോത്സാഹനം കൊണ്ടാണ് നമ്മളിവിടം വരെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് എന്റെ കൂട്ടുകാരെ ഈ സന്തോഷം ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബാംഗ്ലൂരാണ്. ഞാൻ എന്റെ മോളുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പനിയായിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. കുറച്ച് തിരക്കും പിന്നെ ഈ പനിയും എല്ലാം ആയതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നേ ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ 25,000 പിന്നെ ഫോളോവേഴ്സ് ആയപ്പോഴത്തേനും ഇങ്ങനെ സബ്സ്ക്രൈബർ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് എത്ര പനിയാണെങ്കിലും ഞാൻ എന്റെ കൂട്ടുകാരോട് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ശരിക്കും നമ്മളെന്ന് പറഞ്ഞാൽ ആരും പരസ്പരം കാണുകയോ അല്ലെങ്കിൽ അറിയുകയോ ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷേ എങ്കിലും ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ വളരെ സന്തോഷത്തോടെ പിന്നെ അത് കാണുകയും പിന്നെ നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ഓരോ കമൻറ്റുകളും ഒക്കെ പിന്നെ ഇടുന്നതുകൊണ്ട് പറയുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസൊക്കെ ഇടാൻ തോന്നുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ പിന്നെ നമുക്ക് കൂടി വന്ന ഒരു പത്തോ നൂറോ പേരെ പരിചയം കാണുമായിരിക്കും. നമ്മുടെ ഇപ്പം റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെ ഫ്രണ്ട്സിനോടൊക്കെ കൂടെ ചേർന്ന് നമ്മളൊരു 100 പേര് കാണത്തേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല, എന്റെ ഈ ഇത്രയും സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരും അതുപോലെ തന്നെ അനിയന്മാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും നമ്മുടെ മക്കളുടെ പ്രായമുള്ള ഒരു വരെ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ പിന്നെ എനിക്ക് വീണ്ടും ഈ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു പ്രചോദനം തന്നെ. അപ്പം എന്റെ പിന്നെ കൂട്ടുകാരെ ഇതെല്ലാം ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിത് ഇന്നിപ്പം പിന്നെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാനിപ്പം ബാംഗ്ലൂരാന്ന് പറഞ്ഞു. കാരണം പിന്നെ മോളുടെ വീട്ടിന് അടുത്ത് കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ഒരുപാട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാനുള്ളതാണ്. ഞാൻ പക്ഷേ ഇതുവരെ ഒന്നും കാണാൻ പോയില്ല, വയ്യാതെ കൂടി ഇരുന്നുകൊണ്ട്. ഇവിടെ തന്നെ അടുത്ത് നല്ല മാളുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറേ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഇതെല്ലാം പോകാനും പറ്റും, കാണണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ ലാൽ ബാഗ് ആണെങ്കിലും അതുപോലെ തന്നെ മിദാൻ രാജ്യസൗധ, അതുപോലെ ചിക്പേട്ട് എന്ന് പറയുന്നൊരു വളരെ പിന്നെ ഡ്രസ്സ് മേടിക്കുന്നതിലേക്ക് ചീപ്പായിട്ട് കിട്ടുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഇതെല്ലാം പിന്നെ മാളുകളാണെങ്കിലും ഒക്കെ ഒരുപാടുണ്ട്. ഇതെല്ലാം കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടെ അടുത്താണ് പിന്നെ BSFൻ്റെ training centre, air force station, പിന്നെ ജഗ്ഗൂർ എയർപോർട്ട്. അത് ഈ പിന്നെ സ്കൂൾ ഓഫ് ഫ്ലൈയിങ്ങിൻ്റെ അതാണ്. അപ്പോൾ ഇവിടെ താന്ന് തന്നെ ഹെലികോപ്റ്ററൊക്കെ പറക്കുന്നത് കാണാറുണ്ട്. ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. ഇത്ര അടുത്തൊക്കെ തന്നെ ചില സമയത്തൊക്കെ വളരെ താന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒരു പരിശീലനമാണല്ലോ. അപ്പോൾ നമുക്ക് കാണാം ഇത് പറക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെ നമുക്ക് സമയം പോകാനൊക്കെ നല്ല എളുപ്പമാണ് ഇവിടെ. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ വന്നതാണ്. ഇത് കഴിയുമ്പം നമുക്ക് നാട്ടിലോട്ട് പോകും. അപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെ വന്നപ്പോൾ എൻ്റെ വിവരങ്ങൾ നിങ്ങളെ കൂടെ ഒക്കെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ വീഡിയോ താമസിയാതെ ഇടും. പിന്നെ പനിയൊന്ന് ശരിക്കും മാറിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളെ നമ്മുടെ 25,000 കിടക്കുമ്പം ഉറപ്പായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനെ അറിയിക്കണമല്ലോ വിവരങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ സന്തോഷത്തിനൊപ്പം നിങ്ങളും പങ്കുചേരുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.